കുറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്.
ഇങ്ങനെ ഇതാക്കണത്.
പഴയ കാലത്തെ ഓരോ സംഭവങ്ങളും ഒക്കെ.
ഇതൊക്കെ തമിഴ്നാട്ടിലുണ്ടാവുക.
ചേച്ചി ഇതെന്താ പറയുക, എന്താ പറയുക ഇതിന്?
അരകല്ല്.
ഏ
അരക്ക അരക്ക അതായത് നമുക്ക്
അരക്കല്ല്.
ആ ആ ചെറുപയർ പൊടിക്കുക.
ഇങ്ങനെ പൊടിക്കില്ലേ, ചെറുപയറ് വറുത്ത് പൊടിക്കുക, പിന്നെ നമ്മൾ അരിമണി വറുത്ത് പൊടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ചെയ്യുന്ന രായി അതിൻ്റെ ഭൂമിയൊക്കെ പോവും,
ആ പണ്ടത്തെ കാലത്തെ അത് രായി രായി ശ്ശ്.
പൊടിക്കല്ല്.
പൊടിക്കല്ല് പൊടിക്കല്ല്.
പൊടിക്കുകയൊക്കെ ചെയ്യാം.
അങ്ങോട്ട് അങ്ങോട്ട് ഇത് എൻ്റെ ആയല്ലേ?
ഇത് മുഴുവൻ ഞങ്ങളുടെയാണ്. ആ ആ അല്ല,
അങ്ങോട്ടുണ്ടോ? ആ
അപ്പുറത്തേക്കില്ല.
അപ്പുറത്തേക്കില്ല.
അപ്പുറത്തേക്കില്ല. അത് ശരി അത് ശരി അത് ശരി അത് ശരി.
ഇവിടെ ഒരു വഴിയതാ, ഇവിടുന്നാണ്ട് പോണ ഒരു വഴി പോലെ കാണില്ലേ
അവിടെ ഞങ്ങളുടെ ഒരു
പഴയ പഴയ
അവിടുന്ന്.
അമ്മാവനായിരുന്നു പണ്ടാള് വിറ്റതാണ് ആ സ്ഥലം.
അത് ശരി.
ഉം.
നിങ്ങളുടെ ബാല്യകാലമൊക്കെ ഇവിടെ അല്ലേ?
ഇതാ ഇവിടെ പറക്കുട്ടി
ആ
ആ അപ്പം ആ അവിടെ അവിടെ ആ
പോലെ
കുട്ടി നൂറ്റാറ് കൊല്ലത്തെ പഴക്കടി. പിന്നെ ഞങ്ങളുടെ ബാല്യകാലം ഇവിടെ അല്ലാതെ
അപ്പോൾ പിന്നെ
ഇവിടെ ആ പൂജ കഴിഞ്ഞ്
പോയത്.
ആവായിരിക്കോ അല്ലേ?
ഇനിയിപ്പോ തുലാമാസത്തിലാണ് ഇനി പൂജ.
നൂറ്ററുപത് പറഞ്ഞാലേ. അല്ല ഞാൻ ആലോചിക്കാം, ചേച്ചിയുടെ ചെറുപ്പക്കാലൊക്കെ കഴിഞ്ഞല്ലേ?
ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ പഠിച്ചത്.
ഈ പൂജ ഇനി
A V school
Ponnani A V
തുലാമാസത്തിലാ.
A വിയില്.
A V സ്കൂളിൽ ഞങ്ങളൊക്കെ പഠിച്ചത്. രാമോട്ടൻ പഠിച്ചത്.
ആ
രാമോട്ടൻ്റെ വീട് അങ്ങനെ രാമോട്ടൻ തറവാട് ആ കാണുന്ന അവിടെ അച്ഛൻ്റെ അച്ഛൻ്റെ വീട്, രാമോട്ടൻ്റെ വീട്,
ആ രാമേട്ടൻ്റെ വീട് ഇവിടെ തറവാട്. അത് ശരി അത് ശരി അത് ശരി
പുത്തൻ വീട്ടിൽ പറയും.
അച്ഛൻ്റെ വീട് ആ തറവാട് അവിടെയാണ്.
അത് ശരി.
രാമോട്ടൻ്റെ സ്വന്തം വീട്, അമ്മയുടെ വീട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്.
അബിയ അബി എന്നെ നിർത്താ, ഞാൻ ചേച്ചി കൂടി നിൽക്കണത് ഞങ്ങളുടെ ലീലത്തിയാണിത്.
അയ്യയ്യോ, പിന്നല്ലേ.
ഞാനിപ്പോൾ ഉള്ളത് narainന്റെ വീട്ടിലാണ്, സുനിലേട്ടൻ്റെ വീട്ടിൽ.
ആ
ഏഹ് ഇത് സുനിലേട്ടൻ്റെ വല്യമ്മ.
സുനിലേട്ടൻ്റെ വീട് പൊന്നാനി എന്ന് പറയും.
പൊന്നാനി പൊന്നാനി.
ഇവിടെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
ഈ സുനിതേട്ടൻ്റെ അച്ഛനും ഞാനൊക്കെ പഠിച്ച സ്കൂളിൽ മൂപ്പരെ പഠിച്ചത് ഇനോഗ്രേഷൻ.
ആ അത് ശരി അത് ശരി.
എന്തോ ഒരു കൊല്ലത്തിന് പൊന്നാനി എ വി സ്കൂളിൽ നൂറ് കൊല്ലം കഴിയുമ്പത്തിന്.
സുനിലേട്ടൻ എ വി സ്കൂളിന് അതുപോലെ തന്നെ മറ്റേ അലങ്കാരൊക്കെ സുനിലേട്ടനല്ലെന്നോ?
ആ നൂറ്.
അലങ്കാരപ്പുണ്ടോ?
ഏ
അലങ്കാർ പൂട്ടിപ്പോൾ.
അലങ്കാരപ്പുണ്ടല്ലേ, കൂട്ടിയില്ലേ?
അലങ്കാരം ഐശ്വര്യ
ഐശ്വര്യ, പിന്നെ നമ്മളെ ഇവിടെ ഈ സ്കൂള്
ഐശ്വര്യണ്ട്. ആ ആ ആ
ഇതിലൊക്കെ ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ ഇത് ഈ സ്കൂളിൻ്റെ എത്രാമത്തെ കൊല്ലം, അറുപതാമത്തെ കൊല്ലം അല്ല എഴുപതാമത്തെ എൺപതാമത്തെ കൊല്ലം
ഉദ്ഘാടനത്തിനൊക്കെ.
കൊല്ലം.
പൊന്നാനി സ്കൂൾ നൂറ് കൊല്ലത്തെ.
അത് ശരി അത് ശരി.
അതിനൊക്കെ സുനീലേട്ടനാ വന്ന് മൂപ്പര് പ്രസംഗിക്കുമ്പോൾ മൂപ്പര് പ്രസംഗിക്കുക പറഞ്ഞു, എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും വല്യമ്മയൊക്കെ പഠിച്ച സ്കൂളല്ലേ.
ആ അതെ അതെ. ആ പഠിച്ച സ്കൂൾ വല്യമ്മയൊക്കെ പഠിച്ചത്. അതെ. അപ്പോൾ സുനിലേട്ടൻ പഠിച്ചത് മറ്റേ സ്കൂള് പഠിച്ചതൊക്കെ അല്ല.
ആ മൂപ്പര് പഠിച്ചത് ഇവിടെ നിന്നല്ല, മൂപ്പര് പഠിച്ചത് ഈ ഇവിടെ പൊന്നാനി എന്താ കുട്ടി
ആ സുനിൽ അതെ,
വിജയ വിജയമാത.
കോൺവെൻറ്റില്ലേ, വിജയമാതയിലാണ് രണ്ടു കൊല്ലം പഠിച്ചത്.
വിജയമാത വിജയമാത. ആ
അവിടെ മൂപ്പര് ഗംഭീരതൊക്കെ ഉണ്ടായിരുന്നു. മൂപ്പര് സിനിമ നടനായി.
അത് ശരി.
പിന്നെ പിന്നെ മൂപ്പര് പഠിച്ചത് ഇവിടെ ദുബായിൽ.
ആയ് എന്തല്ലേ ദുബായിൽ ദുബായിൽ പിന്നെ അബുദാബിയിലോ?
പിന്നെ എറണാ ഇവിടെ പഠിച്ചില്ലേ? അല്ലല്ല, മൂപ്പര് അബുദാബിയിൽ കുറച്ച് കാലം പഠിച്ചു.
അല്ല,
പിന്നെ പഠിച്ചത് ഇവിടെ സ്കൂൾ കോളേജിൽ പഠിച്ചത് ഇവിടെ തൃശ്ശൂർ.
അത് ശരി. തൃശ്ശൂർ. ആ
ആ പിന്നെ ബദിരയിൽ പഠിച്ചിട്ടുണ്ട് ഒരു കൊല്ലം ഏഴാം ക്ലാസ്സിൽ, ആ കുന്നംകുളത്ത്.
ബദ ആ കുന്നംകുളത്ത്. ഓ
അങ്ങനെ മൂപ്പര് പല സ്ഥലത്തായിട്ടാണ് മൂപ്പര് വിദ്യാഭ്യാസം കഴിഞ്ഞത്.
എന്തായാലും സുനിലേട്ടൻ നല്ല ഇനി സുനിലേട്ടൻ്റെ പടം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏതറിയോ?
ലാസ്റ്റ് വിദ്യാഭ്യാസം ഇവിടെ ആയിരുന്നു പൊന്നാനി. ആ ആ ആ ആ ശരി, അതെയാ.
വിജയിൻ്റെ പടം ദീപാവലിക്ക് വേണു. ആ ദീപാവലിക്കാണെന്നാ പറഞ്ഞിട്ട് വിജയിൻ്റെ പടേ.
ആ ആ
അതെ. പിന്നെ അപ്പോൾ ആഘോഷം സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന ഷൂട്ട് കഴിയാറായി പറഞ്ഞു.
അത് ശരി.
ആ പടങ്ങൾ കുറേ വന്നിട്ടുണ്ട് പറഞ്ഞു.
ആ
അപ്പം എന്തായാലും സുനിലേട്ടൻ നല്ലൊരു ഇതാവട്ടെ അല്ലേ?
പിന്നുള്ളത് ആ കാണുന്നവരൊക്കെ ഞാൻ പറയും, കാരണവരൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, സിനിമ പോയി കണ്ടോളൂ തോന്നുന്നു.
അപ്പം ഞാൻ ഇറങ്ങാം ചേച്ചി. അപ്പം എല്ലാവിധ സന്തോഷവും.
ഒരു സുനിലേട്ടനെ പുകഴ്ത്തിയാൽ മാത്രം പോരാ, സിനിമ കാണാൻ നല്ല കാശ് കിട്ടുള്ളൂ.
ഞാനത് ഞാനത് എല്ലാവരോടും പറയും. അതെ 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 അത് സുനിലേട്ടൻ എന്താ വെച്ചാൽ എനിക്ക് ലിസ്റ്റ് ഇടില്ല. സുനിലേട്ടൻ എനിക്ക് അവിടെ നിന്ന് അമേരിക്കയിൽ നിന്ന് അയച്ചത് ആ അത് കാണുമോ പറഞ്ഞിട്ട്.
അതെ.
എന്തായാലും നമുക്ക് സന്തോഷം. അപ്പം ഇനി എന്തായാലും സുനിലേട്ടനെ കാണും ഞാൻ.
അപ്പോൾ ആ
ഇനി ഇപ്പം എന്തായാലും ഇപ്പം ഇപ്പം വന്നു കഴിഞ്ഞാൽ വിളിക്കാറിഞ്ഞു.
ആ ആ.